നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് കണ്ണന് നേരാൻ പറ്റുന്ന അതിശക്തിയാർന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ്. ഈ ഒരു വഴിപാട് നമ്മൾ കണ്ണന് നേർന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ നമുക്ക് നിറവേറ്റി തരും. അങ്ങനെ നിറവേറ്റി തരുന്ന സന്ദർഭത്തിൽ നമ്മൾ ഒന്നുകിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ എവിടെയാണോ അപേക്ഷ വിളിച്ച് മനസ്സിൽ പ്രാർത്ഥിക്കുന്നത് ആ ക്ഷേത്രത്തിൽ നമ്മൾ കൊണ്ടുപോയി സമർപ്പിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത്രമേൽ വിശേഷപ്പെട്ട അതിശക്തിയാർന്ന അതീവ ഫലദാന ശേഷിയുള്ള വഴിപാട് ഏതാണെന്ന് അറിയണ്ടേ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പല ആഗ്രഹങ്ങളും ആശകളും നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കാറുണ്ട്. നമ്മുടെ മനസ്സിൽ മുള പൊട്ടാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഇത്തരം ആഗ്രഹങ്ങൾ നിറവേറാതെ വരുമ്പോൾ മനസ്സിൽ അങ്ങേയറ്റം വിഷമം അനുഭവപ്പെടും. ചില സന്ദർഭങ്ങളിൽ നമ്മൾ പലവിധ പ്രാർത്ഥനകൾ ഭഗവാനോട് വയ്ക്കുകയും ചെയ്യും. ഭഗവാൻ, ഈ ഒരു ആഗ്രഹം എനിക്ക് നിറവേറ്റി തരണേ. ദിനവും വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടും ചില സന്ദർഭങ്ങളിൽ ചില ദിനങ്ങളിൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഫലിക്കണം എന്നില്ല. കാരണം ദൈവാധീനം പലപ്പോഴും നമുക്ക് ഒരുപോലെ ആയിരിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട, വിളിച്ചപേക്ഷിക്കേണ്ട ദേവനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ഭഗവാൻ അങ്ങേയറ്റം കരുണാമയനാണ്. ഭഗവാനെ വിശ്വസിക്കാത്ത, ഭഗവാനെ പ്രാർത്ഥിക്കാത്ത ആരും തന്നെ നമുക്കിടയിൽ ഉണ്ടാവില്ല. ഏതറ്റം വരെ പോയിട്ടും തൻ്റെ ഭക്തനെ കാത്തു രക്ഷിക്കുന്ന കാരുണ്യരൂപമാണ് ഭഗവാന്റേത്. നമ്മളൊക്കെ തന്നെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പല ക്ഷേത്രങ്ങളും സന്ദർശനം ചെയ്യാറുണ്ട്. പല ദേവതകൾക്കും പല വഴിപാടുകളും സമർപ്പിക്കാറുമുണ്ട്. എല്ലാ ഈശ്വരന്മാർക്കും എല്ലാ ദേവീദേവന്മാർക്കും ശക്തിയുണ്ട്. അതിൻ്റെ ശക്തി സ്വരൂപമായിട്ടുള്ള സമയങ്ങളിൽ, നമുക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ഉണ്ടാകാറുമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കണ്ണന് അത്രമേൽ പ്രിയങ്കരമായിട്ടുള്ള ആ ഒരു വഴിപാടിനെ കുറിച്ചാണ്. നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഈ ഒരു വഴിപാട് നമ്മൾ സമർപ്പിച്ച് എന്ത് പ്രാർത്ഥിച്ചാലും അത് ഭഗവാൻ നമുക്ക് സാധിച്ചു തന്നിരിക്കും എന്നുള്ളതാണ്. ഇത് സുനിശ്ചയമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ മനസ്സിൽ ഭക്തിയും ഭഗവാനോടുള്ള അർപ്പണവും വിശ്വാസവും നിലനിർത്തിക്കൊണ്ട് ഇത് ചെയ്യുമെങ്കിൽ ഫലം അതുറപ്പാണ്.
എന്താണ് ഈ ഒരു വഴിപാടിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, നിങ്ങൾ എന്ത് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട്, അതായത് മാന്യമായ എന്തും മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് ഈ ഒരു വഴിപാട് നേർന്നാൽ ഭഗവാൻ അതിന് നിങ്ങൾക്ക് ഫലം നൽകും എന്നതാണ്. സ്വന്തമായി വീട്, ജോലി, അതുപോലെ തന്നെ വിവാഹം, സന്താനലബ്ധി, പഠന വിജയം, അതിനുവേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രയത്നത്തിന് വേഗത്തിൽ ഫലം ലഭിക്കുന്നതിന് ഭഗവാന് ഈ ഒരു വഴിപാട് സമർപ്പിക്കാവുന്നതാണ്. ഭഗവാൻ നിങ്ങൾക്ക് ആഗ്രഹം നിറവേറ്റിത്തരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ പരമാവധി ശ്രമിക്കുക, ബാക്കിയൊക്കെ ഭഗവാന്റെ കൈകളിലാണ്. ഭഗവാന്റെ തീരുമാനമാണ്. നമ്മുടെ ആഗ്രഹത്തിന്മേൽ മുന്നേറാനുള്ള വഴി അല്ലെങ്കിൽ ലക്ഷ്യം ഭഗവാൻ നമുക്ക് തുറന്നു തരും, അല്ലെങ്കിൽ ഭഗവാൻ നമുക്കത് കാട്ടിത്തരും. ആ വഴിയിലൂടെ മുന്നോട്ട് സഞ്ചരിച്ചു പോകുമ്പോൾ നമുക്ക് വിജയമുണ്ടാകും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വഴിപാട് നേരേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ആദ്യം തന്നെ നമുക്ക് നോക്കാം. പൂർണ്ണ വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും കൂടിയിട്ട് നമ്മുടെ മനസ്സിലെ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ ഈ വഴിപാട് ചെയ്യുമെന്ന് ആദ്യം മനസ്സിൽ തീർച്ചപ്പെടുത്തുക എന്നതാണ്. ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ഗുരുവായൂർ ക്ഷേത്രത്തിലോ നിങ്ങൾക്ക് പോയിട്ട് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. എവിടെ ഏത് ക്ഷേത്രത്തിലാണ് നിങ്ങൾ ഈ വഴിപാട് നേരുന്നത്, ആ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ഈ വഴിപാട് ചെയ്യണം. നമുക്ക് പോകാൻ കുറച്ച് എളുപ്പം നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ ആ ക്ഷേത്രത്തിലെ ആ ഒരു കണ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഈ വഴിപാട് ചെയ്താൽ മതി. വഴിപാട് നേരുന്ന സമയത്ത് ഇതിന്റെ ചിട്ടവട്ടങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ചെയ്യാനായിട്ട്. ഈ ഒരു വഴിപാട് ചെയ്യുന്നതിന് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ഭഗവാന്റെ ക്ഷേത്രത്തിൽ, അതായത് കണ്ണന്റെ ക്ഷേത്രത്തിൽ പോവുക എന്നതാണ്. ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാന് ഒരു തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് പ്രാരംഭഘട്ടം. ശേഷം നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് എന്തായാലും അത് ഭഗവാനോട് അപേക്ഷിക്കുക. ഈ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ പോകുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് ഈ വഴിപാട് ചെയ്യാമെന്ന് നിങ്ങളുടെ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് പറയുക എന്നുള്ളതാണ്. ഇത്രയേ ഉള്ളൂ ഈ ഒരു വഴിപാട് നേരുന്ന ഈ ഒരു രീതി എന്ന് പറയുന്നത് ഇത്രയുമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതെന്തോ അത് ആ ഒരു സമയത്തിനുള്ളിൽ ഭഗവാൻ നടത്തിത്തരും എന്നുള്ളതാണ്. അതുമല്ലെങ്കിൽ ആഗ്രഹിച്ചതിന്റെ ഇരട്ടിയായിട്ട് ഭഗവാൻ നിങ്ങൾക്ക് സമ്മാനിക്കും. ഇത്രയും ചെയ്തതോടു കൂടിയിട്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കും എന്നുള്ളതാണ്. അങ്ങനെ സഫലീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏതൊരു ക്ഷേത്രത്തിലാണോ ഈ ഒരു വഴിപാട് സമർപ്പിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നേർന്നത്, ആ ക്ഷേത്രത്തിൽ പോയിട്ട് ഇനി പറയുന്ന വഴിപാടുകൾ ചെയ്യണം. 3 വഴിപാടുകളാണ് ഉള്ളത്. 3 വഴിപാടുകൾ ചേർന്ന ഒന്നാണ് ഈ ഒരു ഒറ്റ വഴിപാടെന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ വഴിപാട് നെയ്വിളക്ക് കൊളുത്തുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നെയ്വിളക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള വഴിപാടുകളിൽ ഒന്നാണ് നെയ്വിളക്ക് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഭഗവാൻ ഒരു വനമാല ഒന്ന് വാങ്ങി സമർപ്പിക്കണം. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു വഴിപാടാണ് ഈ വനമാല വഴിപാട് എന്ന് പറയുന്നത്.
തെച്ചിപ്പൂവ്, താമര, തുളസി എന്നിങ്ങനെ പുഷ്പങ്ങൾ ഇടകലർത്തി കെട്ടുന്ന ആ ഒരു മാലയാണ് വനമാല എന്ന് പറയുന്നത്. ഈ മാല ചാർത്തുന്നതോടുകൂടി ഭഗവാൻ സന്തുഷ്ടനാകും എന്നതാണ് സങ്കല്പം. ഇനി മൂന്നാമത്തെ വഴിപാട് പാൽപ്പായസ വഴിപാടാണ്. ഭഗവാൻ മധുരപ്രിയനാണ്. പാൽപ്പായസം നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നത് നമുക്ക് വിശേഷ ഐശ്വര്യത്തെ, ലക്ഷ്മി കടാക്ഷത്തെ സമ്മാനിക്കും എന്നതാണ്. ഇനി പലർക്കും ഒരു സംശയമുണ്ടാകും, നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നത് ഒരു കൈക്കൂലിയല്ലേ, കൈക്കൂലി കൊടുത്തു കഴിഞ്ഞാലേ ദൈവങ്ങൾ പ്രസാദിക്കപ്പെടുകയുള്ളൂ അല്ലെങ്കിൽ പ്രീതിപ്പെടുകയുള്ളൂ എന്നൊക്കെ. ഒരിക്കലും നമ്മളത് ചിന്തിക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിലെ ഭഗവാനോടുള്ള പ്രണയമാണ് അല്ലെങ്കിൽ ഭക്തിയാണ് നമ്മൾ ഇത്തരത്തിൽ സമർപ്പിക്കുന്നത്. നമ്മൾ ഭഗവാനായിട്ട് എന്ത് സമർപ്പിക്കുന്ന സമയത്തും പൂർണ്ണ വിശ്വാസത്തോടെ, പൂർണ്ണ തൃപ്തിയോടുകൂടി, നമ്മുടെ മനസ്സിലുള്ള പൂർണ്ണ ഇഷ്ടത്തോടു കൂടി സമർപ്പിക്കണം. അല്ലാതെ ആർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അയ്യോ അത് ചെയ്യണമല്ലോ എന്നുള്ള ആ ഒരു കാര്യം മനസ്സിൽ വെച്ച് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിന്റെ ഫലം ലഭിക്കില്ല. നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിറഞ്ഞ മനസ്സോടുകൂടി കൊടുക്കുക എന്ന് പറയില്ലേ, അപ്പോൾ അതുപോലെ ആയിരിക്കണം നമ്മൾ ഭഗവാന് എന്തൊരു കാര്യം സമർപ്പിക്കുമ്പോഴും ചെയ്യേണ്ടത്. അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വാസമില്ലാതെയോ അല്ലെങ്കിൽ ഇത് കൊടുക്കുന്നത് വഴി നിങ്ങളുടെ കയ്യിലുള്ള ധനം തീർന്നു പോകുമല്ലോ, അതുമല്ലെങ്കിൽ നടന്നു കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ചെയ്യണമല്ലോ എന്നൊക്കെയുള്ള മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു വഴിപാട് നേർന്നത് കൊണ്ട് പിന്നീട് മനസ്സില്ലാ മനസ്സോടുകൂടി ക്ഷേത്രത്തിൽ പോയിട്ട് ചെയ്തിട്ടോ യാതൊരു ഫലവും ഉണ്ടാകില്ല. അതൊന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് പൂർണ്ണ മനസ്സോടുകൂടി ചെയ്യാൻ സാധിക്കുമെങ്കിൽ മാത്രം, അത്രത്തോളം നടക്കണമെന്ന് ആഗ്രഹമുള്ള, അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമേ ഈ ഒരു വഴിപാട് ചെയ്യുവാൻ പാടുള്ളൂ. ഇനി ഈ ഒരു വഴിപാട് നേർന്നു കഴിഞ്ഞാൽ അത് നടത്താതിരിക്കുകയോ കാലതാമസം വരുത്തുകയോ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ ജീവിതത്തിൽ ഇരട്ടി ദോഷം പിന്നീട് വന്നു ഭവിക്കാൻ ഇടവരും. നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത സമയത്ത്, നിങ്ങൾക്ക് സാധിക്കുന്ന ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ഈ ഒരു വഴിപാട് നടത്തുക. ചിലരിങ്ങനെ പല വഴിപാടുകളും നേർന്നിട്ട് അത് മറന്നു പോകും. ഒരിക്കലും അങ്ങനെ വഴിപാടുകൾ മറന്നു പോകാനായിട്ട് പാടില്ല. അതുകൊണ്ട് അങ്ങനെ മറക്കുന്നവരാണെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കുറിച്ചു വയ്ക്കുക. പിന്നെ ഈ വഴിപാടുകൾ ചെയ്യാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള ദിവസം എന്ന് പറയുന്നത് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട, ഭഗവാന്റെ ചൈതന്യം ഭൂമിയിൽ കൂടുതൽ അനുഭവപ്പെടുന്ന ഏകാദശി ദിവസമാണ്. അന്നേ ദിവസം ഈ വഴിപാട് നമ്മൾ ചെയ്യുന്നത് കോടി പുണ്യം നമുക്ക് ലഭിക്കാൻ കാരണമാകും എന്നാണ് പറയുന്നത്. കോടി ഏകാദശി വ്രതം നോറ്റ പുണ്യം നമുക്ക് നേടിത്തരും. അപ്പോൾ ആഗ്രഹം നടന്നാൽ ഉടൻ തന്നെ നിങ്ങൾ ഈ ഒരു വഴിപാട് അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ഏറ്റവും കൂടുതൽ നേടണം അല്ലെങ്കിൽ കൈവരിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു വഴിപാട് നേർന്നു നോക്കൂ. ശേഷം പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത് നടക്കുന്നതാണ്. ഇനി എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളൊരു വഴിപാട് നേർന്നു, അത് എന്തെങ്കിലും കാരണവശാൽ നടന്നില്ല എങ്കിൽ ഒരിക്കലും നമ്മൾ അതിൽ വിഷമിക്കാൻ പാടില്ല. ഒരുപക്ഷെ അതിനേക്കാൾ വലിയ എന്തോ സൗഭാഗ്യം നമ്മളിലേക്ക് വരാനായിട്ടാണ് ഭഗവാൻ അതിനെ തടഞ്ഞു നിർത്തുന്നത്. അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ സൗഭാഗ്യമാണ് ഭഗവാൻ നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ആ കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗുരുവായൂരപ്പന്റെ ഭക്തരുടെ ഏറ്റവും വലിയ പ്രത്യേകത, അവരെത്രയൊക്കെ തളർന്നു പോയി കഴിഞ്ഞാലും ഭഗവാൻ അവരെ വീണ്ടും പിടിച്ചെഴുന്നേൽപ്പിക്കും എന്നുള്ളതാണ്. കണ്ണൻ അങ്ങനെയാണ്, എപ്പോഴും ഒരല്പം കുറുമ്പോടുകൂടിയാണ് ഭക്തരെ സമീപിക്കുന്നത്. ഒരല്പം കാലതാമസം എടുക്കാം, അല്ലെങ്കിൽ ഒരല്പം നമ്മൾ ബുദ്ധിമുട്ടിയേക്കാം, എന്നിരുന്നാലും ഭഗവാൻ നമ്മളെ ആ ലക്ഷ്യത്തിൽ എത്തിച്ചിരിക്കും എന്നുള്ളതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിക്കട്ടെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.